ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നാടൻ രീതിയിൽ പച്ചമാങ്ങ പച്ചടിയാണ്. കോമാങ്ങ അല്ലെങ്കിൽ മൂവാണ്ടൻ മാങ്ങ ഉപയോഗിച്ചാൽ കൂടുതൽ രുചി കിട്ടും. വീഡിയോയിലേക്ക് കടക്കാം. ഒരു ഗ്രൈൻഡർ ജാറിൽ അര കപ്പ് തേങ്ങ ചിരകിയതെടുക്കുക. അതിനുശേഷം അഞ്ച് പച്ചമുളക്, കാൽ ടീസ്പൂൺ ജീരകം, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ കപ്പ് വെള്ളം എന്നിവ ചേർക്കുക. ഇത് നന്നായി അരച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു പച്ചമാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർക്കാം. ഇത് നന്നായി ചതച്ച് എടുത്താൽ മതിയാവും, പേസ്റ്റ് പോലെ ആവേണ്ട ആവശ്യമില്ല. ഇനി ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോഴാണ് ഏറ്റവും ടേസ്റ്റ് കിട്ടുന്നത്. എണ്ണ ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർക്കുക. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ ചെറിയ തീയിൽ വെച്ച് ഒരു വറ്റൽ മുളക് പകുതിയായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ഒരു മിനിറ്റിന് ശേഷം നേരത്തെ അരച്ചു വെച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈര് ചേർക്കാം. കൂടാതെ മിക്സിയുടെ ജാർ കഴുകി കാൽ കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി തീ ഓഫ് ചെയ്യുക. നാടൻ രീതിയിൽ Pachamanga Pachadi റെഡി. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. പതിനഞ്ച് മിനിറ്റ് മതി. നല്ല രുചിക്കായി പുളി കുറഞ്ഞ മാങ്ങ ഉപയോഗിക്കുക. കോമാങ്ങ അല്ലെങ്കിൽ മൂവാണ്ട മാങ്ങ ഉപയോഗിച്ചാലാണ് നമുക്ക് ഏറ്റവും നല്ല ടേസ്റ്റ് കിട്ടുക.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.